നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരം ഒറ്റയടിക്കാണ് തന്നു കഴിഞ്ഞിരിക്കുന്നത്. EVMനെ പറ്റി ഇനി ഒരു ചെറിയ സംശയം പോലും ഉന്നയിക്കാൻ ആവാത്ത വിധം അവരുടെ നാവടഞ്ഞു പോയിരിക്കുന്നു. ഇത്ര കാലവും EVM വഴിയാണ് BJP ജയിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞവർക്ക് ഇനി EVM എന്ന് പോയിട്ട് E എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ആയിരിക്കുന്നു. അല്ലെങ്കിൽ അവർ ഇങ്ങനെ പറയേണ്ടി വരും, 232 സ്ഥലങ്ങളിലെ EVM കൊള്ളാമായിരുന്നു, ബാക്കി കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്ന ജനങ്ങൾ ചിലപ്പം താടിക്കിട്ട് തട്ടിയെന്നിരിക്കും. എന്തായാലും ഇനി കുറേ കാലത്തേക്കെങ്കിലും EVMനെ അവർ സംശയിക്കില്ല. EVM അഗ്നിശുദ്ധി വരുത്തിയിരിക്കുന്നു. ഇനി മറ്റൊന്നുണ്ട്. ഇവിടുത്തെ മാധ്യമങ്ങളടക്കമുള്ള ആളുകൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഉത്തരേന്ത്യയിലേക്ക്, പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലേക്ക് അവരിങ്ങനെ മിഴി തുറന്നു വെച്ചിരുന്നു. അവരുടെ ക്യാമറ കണ്ണുകളും മറ്റുമല്ല, കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതും ഇനി കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങൾ വരെ അവർ അവിടുന്ന് പൊക്കിയെടുത്ത് പൊടിപ്പും തൊങ്ങലും വെച്ച് നമുക്ക് വിളമ്പി തന്നുകൊണ്ടിരുന്നു. പൊടുന്നനെ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴേക്കും അതാ ഉത്തരേന്ത്യ പ്രബുദ്ധരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഉത്തരേന്ത്യയിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ, സുഡാപ്പികളൊക്കെ പറയുന്നത് കേൾക്കണം. അയോധ്യയുടെ രാമക്ഷേത്രത്തിന് ചുറ്റുമുള്ള ആ ഹൈന്ദവരാണത്രേ ഇവിടുത്തെ ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധരായിട്ടുള്ള ഹൈന്ദവർ. അത് കണ്ടില്ലേ അവർ നരേന്ദ്രമോദിയുടെ പാർട്ടിയെ തോൽപ്പിച്ചതെന്ന്. ഇത് നമ്മൾ കേൾക്കുമ്പം ശരിയാണല്ലോ എന്ന് തോന്നും. അയോധ്യ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കരുതും അയോധ്യയുടെ ചുറ്റുമൊക്കെ ഹൈന്ദവരായിരിക്കുമെന്ന്. ശരിയാണ്, അയോധ്യ എന്ന നിയോജക മണ്ഡലമൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ശരിയാണ്. എന്നാൽ ഫൈസലാബാദ് എന്ന ലോക്സഭാ മണ്ഡലം പറയുമ്പോൾ അവിടെ നിർണായക ശക്തിയായിട്ട് മറ്റു ചിലരാണ് എന്ന ആ സ്ഥലത്തിൻ്റെ പേരിൽ തന്നെ പറയുന്നുണ്ട്. ഇനി സ്ഥലത്തിൻ്റെ പേര് കേട്ടാലും മനസ്സിലാവാത്ത ചില സ്ഥലങ്ങളുണ്ട്. അതാണ് ഒന്ന് നമ്മുടെ ഗുരുവായൂർ, കേരളത്തിലെ ഗുരുവായൂർ. ഗുരുവായൂർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നുന്നു ഗുരുവായൂർ അമ്പലം ഹൈന്ദവരുടെ എന്താ പറയുക, അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള, പോകാൻ താല്പര്യമുള്ള, അവരുടെ പ്രിയപ്പെട്ട ദൈവം പ്രതിഷ്ഠയിരിക്കുന്ന അമ്പലം, അതിനു ചുറ്റും ഹൈന്ദവരായിരിക്കും കൂടുതൽ എന്ന് കരുതും. അല്ല എന്ന് അവിടെ കാലങ്ങളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാവുമെന്ന് മനസ്സിലാക്കുമ്പോഴേ ആളുകൾക്ക് തിരിച്ചറിവ് വരൂ. മാത്രമല്ല, ഇത്തവണ തൃശ്ശൂരിൽ നിന്ന സുരേഷ് ഗോപി ബാക്കി എല്ലാ മണ്ഡലത്തിലും എതിരാളി പോലുമില്ലാതെ വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിപ്പോയത്. അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയ ഏക മണ്ഡലം ഗുരുവായൂരാണ് എന്ന് കാണുമ്പോൾ അതാരായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതേപോലെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആലപ്പുഴ മുല്ലയ്ക്കലെടുത്ത് നോക്കിയാലും മുല്ലയ്ക്കൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ആ ആളുകളും മറ്റുമൊക്കെ ആരാണെന്ന് നോക്കുക. എനിക്ക് തോന്നുന്നു അത് യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതല്ല, കാലങ്ങളായിട്ട് പടിപടിയായിട്ട് ചെയ്യുന്ന കാര്യമായിരിക്കാം. അന്യമതസ്ഥരുടെ പ്രത്യേക സ്ഥലമോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് ചുറ്റും പോയിട്ട് തമ്പടിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ അവിടെ വീടുകൾ വെക്കുക, കടകൾ വെക്കുക എന്നത് ഇന്ത്യയിൽ മാത്രമല്ല ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചെയ്യുന്നൊരു പ്രതിഭാസം തന്നെയാണ്. പാലാ പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരൊറ്റ മുസ്ലിം പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഒരു കടമുറിയായിട്ട് പണിയുന്നു. പിന്നീട് അവിടെ പള്ളിയായി രൂപാന്തരപ്പെടുന്നു. അവിടേക്ക് മുനിസിപ്പാലിറ്റി വൈദ്യുതി മറ്റും കൊടുക്കാത്തപ്പോൾ ജനറേറ്റർ വെച്ച് അവിടെയുള്ള വൈദ്യുതി ഉണ്ടാക്കുന്നു. അവിടെ നിസ്കരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് ആൾക്കാരെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ അത് വിഷയമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ KM മാണിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അവരുടെ കയ്യിൽ ഭരണമുള്ള സമയത്ത് കുഞ്ഞാലിക്കുട്ടിയും KM മാണിയൊക്കെ സംസാരിച്ച് ഒടുവിൽ അതിനെ പള്ളിയായി മാറ്റി. ഇത് പാലക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഈ സംഭവം. അവിടെ ഇല്ല, അവിടെ ആ പള്ളിയുടെ ചുറ്റും മുസ്ലിങ്ങൾ താമസിക്കുന്നില്ല. പക്ഷേ അവിടെ ഒരു പള്ളി അവർ ഉണ്ടാക്കിയെടുത്തു. ഈരാറ്റുപേട്ട എന്ന ആളുകൾ ചെന്നിട്ടാണ് അവിടെ നിസ്കാരം മറ്റുമൊക്കെ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ് എന്ന് നമ്മൾ ചോദിക്കാൻ പാടില്ല. കാരണം അവരെ പോലെ നമ്മൾ മതേതരായിട്ട് നിൽക്കണം. അങ്ങനെ ചോദിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ വർഗീയവാദികളാണ്. അതെന്താ അങ്ങനെയും ചോദിച്ചാൽ അതങ്ങനെയാണ്. അപ്പോൾ അതുപോലെ ചില അഭ്യാസങ്ങളാണ് അയോധ്യയ്ക്ക് ചുറ്റും, ഗുരുവായൂരിന് ചുറ്റും, മുല്ലക്കല ക്ഷേത്രത്തിന് ചുറ്റും, അങ്ങനെ പല ആരാധനാലയങ്ങളുടെ ചുറ്റും ഇങ്ങനെയുണ്ട്. പാലാ പള്ളിയുടെ ഓപ്പോസിറ്റുമൊക്കെ ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടാലും കേട്ടാലും മതേതര ഓർത്ത് മിണ്ടാതിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു വന്ന് പറയാം. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് സംശയങ്ങൾക്കെല്ലാം ഉത്തരം തന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഇനി ഇതിലേറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകലമാന തറക്കളിയും സൗജന്യങ്ങളും വാരി വിതറിയിട്ട് പോലും BJP ഒറ്റയ്ക്ക് പിടിച്ച അത്രയും സീറ്റ് പിടിക്കാൻ ഇണ്ടി മുന്നണി അഥവാ ചണ്ടി മുന്നണിക്ക് പറ്റിയില്ല. ഇതവരുടെ പരമാവധിയായിരുന്നു. ഇനി അവർക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനാൽ ഇന്ത്യക്കാർ, ഭാരതീയർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് മാത്രം ആശ്വസിക്കുക. Web desk Karma News.